SABARIMALA സംരക്ഷണ സംഗമവുമായി ബന്ധപ്പെട്ട് ശ്രീ ശ്രീരാമദാസ മിഷൻ മഠാധിപതി സ്വാമി ശാന്താനന്ദ മഹർഷി സ്വാമിജി പറഞ്ഞ ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായി. വാവർ എന്ന ആ ഒരു സങ്കല്പത്തെ അല്ലെങ്കിൽ വാവർ എന്ന ഒരു കഥാപാത്രത്തെ ഇദ്ദേഹം മോശമായി ചിത്രീകരിച്ചു എന്ന്, വളരെ മോശമായി ചിത്രീകരിച്ചു എന്ന പരാതിയാണ് ഉയരുന്നത്. ഒരു കോൺഗ്രസ് നേതാവ് പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു പന്തളം രാജകുടുംബാംഗം പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും ശരി, അദ്ദേഹം ചരിത്രത്തെ ഒന്ന് വിശദീകരിച്ചതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ എന്തെങ്കിലും കെട്ടുകഥകളും കഥാപാത്രങ്ങളും ഒക്കെ തന്നെ ഇതിപ്പോൾ ഒരു കെട്ടുകഥയാണ് എന്ന് സമ്പൂർണ്ണ ബോധ്യവും അത് കെട്ടുകഥയാണ് എന്നുള്ള ഉറപ്പും ഉണ്ടെങ്കിൽ അത് ആ വാവരെ പള്ളിയും ആ വാവർ വാവരുടെ ആ ഒരു കുടീരവും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ വച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അത് എന്തിനാണ് അങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ഇവർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പിന്നെ വാവരെ ഒരു ദൈവമായി ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കാണുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ അവിടെ ബാക്കിയാവുകയാണ്. ഈ വിഷയത്തിൽ നിയമജ്ഞനും ആത്മീയ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അദ്ദേഹം ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസം എഴുതി. വാപുരൻ വാപുരൻ എന്നത് ഒരു ശിവന്റെ ഭൂതഗണമാണ്. വാവർ എന്ന ഇല്ലാ കഥാപാത്രത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേസ് എടുക്കും പോലും. വാവർ എന്ന തട്ടിപ്പ് കഥാപാത്രം അല്ല, വാപുരനാണ് അയ്യപ്പന്റെ ശിവഗണം എന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു പ്രസംഗിച്ച ചെങ്കോട്ടുകോണം രാമദാസ ആശ്രമം മഠാധിപതി ശ്രീശക്തി ശാന്താനന്ദ മഹർഷിക്കെതിരെ മതസ്പർദ്ധ വളർത്തി എന്ന പേരിൽ പോലീസിൽ പരാതി കൊടുത്തു പോലും. മതസ്പർദ്ധ വളർത്താൻ അതിന് വാവർ ആരുടെ ദൈവമാണ്? മുസ്ലിങ്ങൾക്ക് അള്ളാ അല്ലാതെ വേറൊരു ദൈവമില്ല. വാവർ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ചെറിയ ഒരു വിഭാഗം മണ്ടൻ ഹിന്ദുക്കൾക്ക് പോലും വാവർ ഹാജിയാർ ഒരു ദൈവം അല്ല. ഇസ്ലാം രാജ്യത്ത് വരുന്നതിന് മുൻപ് ജീവിച്ചിരുന്ന അയ്യപ്പസ്വാമിയുടെ ഇല്ലാത്ത ഒരു സുഹൃത്ത് മാത്രമാണ്. അല്ലെങ്കിലും ഈ വാവരെ ദൈവമായിട്ടോ അല്ലെങ്കിൽ വാവർ ഒരു മതവിഭാഗത്തിന്റെ ആളായിട്ടോ ഒന്നും നമുക്ക് കരുതാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറയുന്നത്. പിന്നെ ആർക്കാണ് വാവർ ഹാജിയാർ തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ പൊള്ളുന്നത്? ഹിന്ദു വിരുദ്ധ ക്ഷേത്ര വിരുദ്ധ ദേവസ്വം ബോർഡിനും SABARIMALA ഒരു മതേതര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണം എന്ന് വാശിയുള്ള കേരളത്തിലെ ഹിന്ദു വിരുദ്ധ ഇടത് വലത് ഇക്കോ സിസ്റ്റത്തിനുമാണ് ഇത് പ്രശ്നം. പരാതി കൊടുത്തതാണെങ്കിൽ പന്തളം കൊട്ടാരത്തിലെ ഒരംഗം, കട്ട സഖാവ്, C P M area committee അംഗം. ഒരു കാര്യം വ്യക്തമാക്കാം, വാവർ ഒരു തട്ടിപ്പ് കഥാപാത്രം എന്ന് പറഞ്ഞാൽ കേസെടുക്കാനാണ് തീരുമാനമെങ്കിൽ വീണ്ടും വീണ്ടും വാവർ ഒരു തട്ടിപ്പാണ് എന്ന് പറയാനാണ് സ്വാഭിമാന ഹൈന്ദവരുടെ തീരുമാനം. ഒരു തീരുമാനം, ആ തീരുമാനപ്രകാരം ഞാൻ വീണ്ടും പറയുന്നു, വാവർ ഒരു തട്ടിപ്പ് കഥാപാത്രമാണ്. ചുണയുണ്ടെങ്കിൽ കേസെടുത്ത് കാണിക്ക്, പോയി തരത്തിൽ കളിക്കടേ, സ്വാമിജിക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ധൈര്യത്തോടു കൂടിയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് നമുക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇസ്ലാം വരുന്നതിന് എത്രയോ നൂറ്റാണ്ട് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഈശ്വര സങ്കല്പം അല്ലെങ്കിൽ ഈശ്വര വിശ്വാസ സങ്കല്പ കേന്ദ്രവും ഒക്കെയാണ് ശ്രീധർമ്മശാസ്താവും അതുപോലെ തന്നെ സ്വാമി അയ്യപ്പനും ഒക്കെ തന്നെ.
അയ്യപ്പന്റെ സുഹൃത്താണ് വാവർ എന്ന് പറയുന്നുണ്ടെങ്കിൽ വാവർ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ചരിത്ര ധാരണകളോ ഒന്നും തന്നെ ഇല്ല. ചരിത്ര പുസ്തകങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത് ശരിയാണോ എന്ന് നമുക്ക് ഉറപ്പുമില്ല. സ്വാഭാവികമായിട്ടും ഒരു വിമർശനാത്മകമായി അതിനെ കാണുകയും ഇവിടെ മതസൗഹാർദ്ദത്തിന്, മതസൗഹാർദ്ദം എന്ന് പറയുന്നത് അവിടെ വാവരുപള്ളിയിലും അവിടെ ആ ഒരു ടോമ്പിന്റെ സൈഡിലുമൊക്കെ ഇരുന്ന് അവിടെ ഭണ്ണാരവും വെച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ തന്നെ എരുമേലി വഴിയുമൊക്കെ അയ്യപ്പന്മാർ വരുമ്പോൾ അവിടെ കാണിക്കയിടുകയും വലിയ വലിയ സാമ്പത്തിക നേട്ടം ആ ഒരു സ്ഥാപനത്തിനുണ്ടാകുന്നുണ്ട്, ആ വാവർ ജമാഅത്തെ വാവർ പള്ളി ജമാഅത്തിനുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ അവിടെ ഇരിക്കുന്നതും അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും. അല്ലെങ്കിൽ ഇവരുടെ വിശ്വാസപ്രകാരം, മുസ്ലിം വിശ്വാസപ്രകാരം ബിംബാരാധനയും അതുപോലെയുള്ള വ്യക്തി ആരാധനകളും ഒന്നുമില്ല. അവർക്ക് അള്ളാഹു മാത്രമാണ് ദൈവം, മുഹമ്മദ് നബി പോലും അവർക്ക് പ്രവാചകനാണ്. അപ്പം അത്തരത്തിൽ അതിനെ മാറ്റിയെടുത്ത് അത് വലിയൊരു ബിസിനസ് ആക്കി മാറ്റി. ആ ഒരു വിഷയം പരാമർശിച്ചുകൊണ്ടാണ് ശ്രീരാമദാസ മിഷൻ മഠാധിപതി ഈ ഒരു കാര്യം സംസാരിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ടാണ് ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത് എന്ന് ശ്രീരാമദാസ മിഷൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ വിഷയം വരും ദിവസങ്ങളിലുമൊക്കെ തന്നെ ചർച്ചയാകും. പിന്നെ ഈ SABARIMALA സംരക്ഷണ സംഗമത്തിന്റെ ആ ഒരു പകിട്ട് കെടുത്താൻ വേണ്ടി കൂടി ശ്രമിക്കുന്ന ചിലരുടെ കളികൾ കൂടിയാണിത്. ഇത് മനഃപൂർവ്വം ഇവിടെ മതസൗഹാർദ്ദം ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മറ്റൊരു മതത്തെ അല്ലെങ്കിൽ അതിൽ ഒരു വ്യക്തിയെ മോശമായി ചിത്രീ ചിത്രീകരിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ SABARIMALA സംരക്ഷണ സംഗമത്തിന്റെ പകിട്ട് കെടുത്താൻ പലർ നടത്തുന്ന വ്യാമോഹങ്ങൾ അല്ലെങ്കിൽ ഗൂഢശ്രമങ്ങളുടെ ഭാഗമായിട്ട് കൂടി ഇതിനെ കാണേണ്ടതുണ്ട് എന്നാണ് പൊതുവെ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തോന്നുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.